പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്രമേയം. കുട്ടികൾ എല്ലാവരുടെ ഉള്ളിലൊരു കുട്ടി ഉണ്ട്. മോളെ ഇങ്ങനെ പടം ഇഷ്ടമായോ? ഹൈ ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളെ പ്രിയപ്പെട്ട വിലപ്പെട്ട കമന്റ്സ് എല്ലാം പറഞ്ഞുകൊണ്ട് I am Sajith Vishwa from sajithbhakthan YouTube channel. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒഴുക്കുന്ന കണ്ണുനീരാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ നിധി. ഓക്കെ, ഇഷ്ടപ്പെട്ടില്ലേ അഭിപ്രായം? മോളെ ഇങ്ങനെ പടം ഇഷ്ടമായോ? ഓക്കെ ഫ്രണ്ട്സ്, ഇന്ന് ഒരു വിശേഷ ദിവസമാണ്. ഇന്ന് ക്രിസ്തുമസ് ദിവസമാണ്. അപ്പോൾ നേരത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ്റെ ജീവിതത്തിലെ ഒരു വളരെ പ്രത്യേകതയുള്ളൊരു ദിവസം കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര ജീവിതത്തിൽ. അപ്പോൾ ഇന്ന് അദ്ദേഹം ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ഒരു ചിത്രം release ചെയ്യാണ്. അപ്പോൾ എത്രയോ കാലങ്ങളായിട്ടുള്ള ആ ഒരു എഫേർട്ടൊക്കെ ഇട്ടിട്ടുള്ള ചിത്രമാണ് ബറോസ്. അതിൻ്റെ റിലീസിംഗ് ആണ്. അപ്പോൾ ആ റിലീസിൻ്റെ ആ ഒരു വിശേഷം നമ്മളിപ്പോൾ കോഴിക്കോട് അപ്സര തിയേറ്ററിലാണ്. അപ്പോൾ അത് കണ്ട പ്രേക്ഷകർ നമ്മോട് പ്രതികരിക്കുന്നു. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. ഓക്കെ ഓക്കെ, എന്ന് കമൻറ്റ് പറയോ പടം അല്ലേ? സ്ക്രിപ്റ്റ്. ആ അതെ അതെ അതെ, ഒരു കമൻറ്റ് പറയോ? ഇഷ്ടപ്പെട്ടില്ലേ? എങ്ങനെയാ പടം? ഓക്കെ, പടം എങ്ങനെ ചേച്ചി? പടം ഓക്കെ ഓക്കെ, എങ്ങനെ ഇഷ്ടപ്പെട്ടില്ലേ സാർ? പടം എങ്ങനെ? കുഴപ്പമില്ല. ആ, എങ്ങനെ പടം? ചേട്ടാ എങ്ങനെ പടം? ഓക്കെ, ഇഷ്ടപ്പെട്ടില്ലേ? പടം എങ്ങനെ അഭിപ്രായം? ഓക്കെ ചേട്ടാ എങ്ങനെ? മോളെ എങ്ങനെ പടം ഇഷ്ടമായോ? ഓക്കെ, ആ എങ്ങനെയുണ്ട് അഭിപ്രായം? ഓക്കെ, ആ പടം എങ്ങനെ ഇഷ്ടമായോ പടം? ഓക്കെ ഓക്കെ, ലാലേട്ടൻ്റെ ഇതാണ്. ഓക്കെ ഓക്കെ, ചേട്ടാ പടം ഇഷ്ടമായോ? ആ സാർ എങ്ങനെ പടം?
ഇഷ്ടമായില്ലേ പടം? ഓക്കെ, എങ്ങനെ പടം? ഓക്കെ ചേട്ടാ, എങ്ങനെ പടം? ഓക്കെ, എന്ന് കമൻറ്റ് പറയോ എങ്ങനെ ലാലേട്ടൻ്റെ സംവിധാനത്തിൽ വന്ന പടം അല്ലേ?
അടിപൊളി, സൂപ്പർ.
സ്ക്രിപ്റ്റും ഡയറക്ഷനും കാര്യങ്ങളൊക്കെ മ്യൂസിക്കൊക്കെ ഇഷ്ടമായില്ലേ? ഓക്കെ, ഒന്ന് കമൻറ്റ് പറയോ പടം? സാർ എങ്ങനെ പടം? എങ്ങനെ സാർ പടം? ഓക്കെ, ആ ഇഷ്ടപ്പെട്ടല്ലേ?
കുഴപ്പമില്ലല്ലോ.
ആ ആ ആ എങ്ങനെ സ്റ്റോറി ഡയറക്ഷനൊക്കെ ലാലേട്ടൻ ചെയ്ത്?
ഡയറക്ഷനൊക്കെ പൊളിയാ, ഇന്റർനാഷണൽ ലെവലിൽ പോലുള്ള.
ആ അതെ അതെ അതെ, ഒരു ഹോളിവുഡ്.
കുട്ടിക്കാണ് കുറച്ച്
ആ യെസ് യെസ്. അപ്പോൾ സാറ് പറയുകയും ചെയ്തിട്ടുണ്ട് കുട്ടികളെ മൈൻഡ് മാതിരി എല്ലാവരുടെ ഉള്ളിലും ഒരു കുട്ടി ഉണ്ടെന്നല്ലേ?
ആ അതെ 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 അതിന് അതെ അതെ, ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റിയുള്ള പോലുള്ള ട്രീറ്റ്മെന്റ് ഇല്ല അതിന്റെ വിഷ്വലൊക്കെ അതൊക്കെ പൊളിയാണ്.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ വേണം പടത്തെ കാണുക, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടം. ആ ആ ആ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ, സൂപ്പറാ.
ഓക്കെ ഓക്കെ, thanks. ആ എങ്ങനെ പടം? ഓക്കെ സാർ, എങ്ങനെ പടം? ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെ അഭിപ്രായം? ആ ലാലേട്ടൻ്റെ ഡയറക്ഷനും കാര്യങ്ങളൊക്കെ,
പറയാനൊന്നുമില്ല.
ആ സ്ക്രിപ്റ്റിങ് കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട് അല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? Okay okay, thanks. Dear friends, നമ്മളിപ്പോൾ കോഴിക്കോട് അപ്സര തിയേറ്ററിലുള്ളത്. നമ്മുടെ ലാലേട്ടൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്തിട്ടുള്ള ചിത്രം ബറോസ്, അതിൻ്റെ ആദ്യ ദിവസത്തെ ആ ഷോ കണ്ട ശേഷം പ്രേക്ഷകർ അഭിപ്രായം പറഞ്ഞാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളെ കമൻറ്റ്സ് എല്ലാം പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. Bye, see you.